ആനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ തൊട്ടിപ്പടിയിൽ തകർന്ന കലുങ്ക് നിർമ്മാണം അനിശ്ചിതാവസ്ഥയിലായതിനെ തുടർന്ന് അധികാരികൾ കണ്ണടച്ചതോടെ ആനിക്കാട് ജനകീയ സമിതി തുറന്ന കണ്ണുമായി പ്രവർത്തനം ആരംഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജനകീയ സമിതി നേതാക്കൾ മല്ലപ്പള്ളി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രസി പിടിയെ കണ്ട് കലുങ്ക് തകർന്നതിലെ രൂക്ഷമായ പ്രശ്നങ്ങൾ വിവരിച്ചു.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം മാഡം.
ബഡ്ജറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം പോയിട്ടുണ്ട്, നമുക്കറിയാം.
ബഡ്ജറ്റിൽ വരണം. അത് ടോക്കൺ പ്രൊവിഷൻ വന്നാലും പോരാ.
സാറേ, ഇവിടുന്ന്
തന്നെ വന്നാലേ നമുക്ക് അതിന്റെ മാത്രം എസ്റ്റിമേറ്റ് കൊടുക്കാനാ. പണ്ടൊക്കെ നമ്മൾ ഈ
അല്ല, അതറിയാം.
ടോക്കൺ പ്രൊവിഷനൊക്കെ കൊടുക്കുമ്പോൾ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തേ കിട്ടുമായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ കിട്ടത്തില്ല. അത് 20% ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വർക്കാവൂ.
ഈ BMBC
കൊടുക്കാത്തതുകൊണ്ടല്ല. പക്ഷെ അതാണ് ഞാൻ നിങ്ങളുടെ ഇൻഫ്ലുവൻസ് MLA ആയിട്ട്
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ കലുങ്കിന്റെ 80 ശതമാനത്തോളം ഭാഗം തകർന്ന അവസ്ഥയിലായതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം അനിശ്ചിതത്വത്തിലാവുകയും ജനങ്ങൾ ദുരിതത്തിലാവുകയും ചെയ്തു. കലുങ്കിനോട് ചേർന്നുള്ള മണിമലയാറിന്റെ സംരക്ഷണ ഭിത്തിയും പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണിപ്പോൾ. മഴ ശക്തമാകുന്നത് പ്രദേശവാസികളിൽ വളരെയേറെ ഭീതിയാണ് പടർത്തുന്നത്. കലുങ്ക് തകർന്ന് ഒന്നര മാസക്കാലമായിട്ടും അധികാരികൾ കണ്ണു തുറക്കാത്തതിനെ തുടർന്നാണ് ആനിക്കാട് ജനകീയ സമിതി ചെയർമാൻ ജേക്കബ് തോമസ്, വൈസ് ചെയർമാൻമാരായ സുരേഷ് കുമാർ ചെറുകര, സുരേന്ദ്രൻ നായർ, ജോയിന്റ് സെക്രട്ടറിമാരായ മോഹനൻ AT, Jayakumar, ജനകീയ സമിതി കോർഡിനേറ്റർ അജിത് കുമാർ എന്നിവർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രസിയെ കണ്ടത്. കലുങ്ക് തകർന്നതോടെ ഒരു ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലാണിപ്പോൾ. മല്ലപ്പള്ളി പുല്ലുകുത്തി റോഡിൽ ഇതുപോലെ 9 കലുങ്കുകൾ അപകട ഭീഷണിയിലാണ്. തൊട്ടിപ്പടിയിലെ കലുങ്ക് തകർന്നതോടെ ആനിക്കാട്ടിലേക്കുള്ള ബസ് സർവീസ് മുടങ്ങിയിരിക്കുകയാണ്. 10ഓളം സ്കൂൾ ബസ്സുകളും നിരവധി സ്വകാര്യ ബസ്സുകളും കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും ദുരിതമകറ്റുന്നത്. ഇതുമൂലം വിദ്യാർത്ഥികളുടെ പഠനത്തെയും ആരോഗ്യത്തെയും സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. രോഗികളെ കൊണ്ട് ആംബുലൻസുകൾ ഉൾപ്പെടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് ആനിക്കാട്ട് വന്നു പോകുന്നത്. കലുങ്ക് തകർന്നതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഗതാഗതം നിരോധിക്കുകയും ഗർത്തം രൂപപ്പെട്ട സ്ഥലം പരിശോധിക്കുകയും ചെയ്തിരുന്നു. പരിശോധനയിൽ കലുങ്കിലെ ഗർത്തം രൂക്ഷത നിറഞ്ഞതായി കണ്ടതിനെ തുടർന്ന് ചീഫ് എഞ്ചിനീയർ റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതുകൂടാതെ 25 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റും സമർപ്പിച്ചിട്ടുണ്ടെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പ്രസി പറഞ്ഞു. എന്നിട്ടും സർക്കാർ തലത്തിലുള്ള നടപടികൾ ഇപ്പോഴും വൈകുകയാണ്. കലുങ്കിന്റെ പണികൾ വൈകിയാൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് ആനിക്കാട് ജനകീയ സമിതി ചെയർമാൻ ജേക്കബ് തോമസ് പറഞ്ഞു.
മുൻപ് ഒരു കലുങ്ക് തകർന്നു, ഇടിഞ്ഞു വീണു. അത് പുനർനിർമ്മിച്ച് യാത്രാ സൗകര്യം ഒരുക്കുന്നതിൽ ബന്ധപ്പെട്ട അധികാരികൾ കാണിക്കുന്ന അനാസ്ഥ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ പ്രകാരമാണ് ജനകീയ ആനിക്കാട് ജനകീയ സമിതിയുടെ പ്രതിനിധികളായ ഞങ്ങൾ ബന്ധപ്പെട്ട PWD അധികാരികൾ ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അവരുകളെ കാണാൻ ഇവിടെ വന്നത്. മണിമലയാറിൻ്റെ തീരം തോട് ആണല്ലോ ഈ റോഡ് പോകുന്നത്. ഈ റോഡിൽ 8 കലുങ്കുകൾ, സോറി 9 കലുങ്കുകളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ 9 കലുങ്കുകളും ഏതാണ്ട് 75 വർഷം പഴക്കമുള്ളതാണ്. 4 ടൺ ഭാരം കയറ്റി വിടാൻ അനുവാദമുള്ള ഈ കലുങ്കിൽ കൂടി 25-30 ടണ്ണുള്ള വാഹനങ്ങളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആനിക്കാട് പഞ്ചായത്തിൻ്റെ 5 വാർഡുകളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആ കലുങ്ക് പൂർണ്ണമായി അടച്ച്, റോഡടച്ച് ഗതാഗതം തടസ്സപ്പെടുത്തിയിരിക്കും.
എന്തായാലും ഒരു നാടിനെ ഇങ്ങനെ ദുരിതത്തിലാക്കുവാൻ സർക്കാർ തുനിയരുത്. എത്രയും വേഗം നടപടികൾ സ്വീകരിച്ച് തൊട്ടിപ്പടിയിലെ കലുങ്ക് പുതുക്കി പണിയുവാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.